Hi friends, Mainakam family ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുതിരേരി ക്ഷേത്രത്തിലെ മേൽശാന്തി എടയാർ മോഴിയോട്ട് ഇല്ലത്ത് സുരേഷ് നമ്പൂതിരി തിടപ്പള്ളിയിൽ ധ്യാനനിരതനായിരുന്നു. തിടപ്പള്ളിക്ക് ചുറ്റിനും ഭക്തരുടെ ഹരിഗോവിന്ദ നാമ സങ്കീർത്തനത്താൽ മുഖരിതമായി. ഏതോ ഒരു ഉൾവിളിയെന്നോണം സുരേഷ് നമ്പൂതിരി എഴുന്നേറ്റ് ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചു. പിന്നീട് മുഖമണ്ഡപത്തും അമ്മാറക്കല്ലിലും ഭണ്ണാര സമർപ്പണം നടത്തി. പിന്നീട് തീർത്ഥക്കുണ്ടിൽ മുങ്ങിക്കുളിച്ച് ഈറൻ മാറി.
മരണമേ യാഗാഗ്നിയില മരണപ്പെട്ടതിന്റെ.
താടി ഈ യാഗം ചെയ്യുന്ന ഋഷിമുനിമാരുടെ മുടിയല്ല താടി.
തിടപ്പള്ളിയിൽ നിന്ന് ഭസ്മമെടുത്ത് വെള്ളത്തിൽ ചാലിച്ച് ഭസ്മക്കുറി തൊട്ട് നേരെ ഭണ്ണാര അറയിലേക്ക്. തീർത്ഥജലത്താൽ മുഖമണ്ഡപം ശുദ്ധി ചെയ്ത് നേരെ ഭണ്ണാര അറയിലേക്ക്.
ഭണ്ണാര അറയിൽ നിന്നും മുതിരേരി വാൾ കയ്യിലേന്തി മണിത്തറയിൽ
നമ്മൾ കുറച്ച് പുറകോട്ട് വാ.
സ്വയംഭൂവിനെ വന്ദിച്ച് ഒരു പിടി തുളസിയും ഇരു കൈകളാലും ചേർത്ത് പിടിച്ച് തെക്കോട്ട് തിരിഞ്ഞ് അമ്മാറക്കൽ ചുറ്റി നേരെ മുതിരേരി ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പടിഞ്ഞാറേ നടവഴി നടന്നു നീങ്ങി.
കുറച്ച് പുറകോട്ട് വാ മോനെ. നമ്മള്
ഈ സമയമെല്ലാം ഭക്തർ യാഗഭൂമിയെ ഹരിഗോവിന്ദ നാമ സങ്കീർത്തനത്താൽ മുഖരിതമാക്കി. മുതിരേരി വാൾ യാഗഭൂമിയിൽ നിന്നും വിടവാങ്ങുന്നതോടുകൂടി ഭക്തജനങ്ങളും യാഗഭൂമിയോട് വിട നൽകി.